നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുപോലെ തൃശൂർ കോർപ്പറേഷനിലെ ഇടതുഭരണം ത്രിശങ്കുവിലാവുകയാണ്. ബി ജെ പിക്കും എം പിയായ സുരേഷ് ഗോപിക്കുമൊപ്പം മനസ്സുമാറ്റിയ ഇടതുമുന്നണിയുടെ മേയർ എം കെ വർഗീസ് ആ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് സി പി ഐ ഇന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മേയറെ മാറ്റണമെന്ന് സി പി ഐയുടെ ആവശ്യമുണ്ടായിരുന്നു. കേവലം ഒറ്റ സീറ്റിന്റെ വ്യത്യാസത്തിൽ ഭരണം നടത്തുന്ന ഇടതുമുന്നണിക്ക് സി പി ഐയുടെ മൂന്ന് പേർ പിന്തുണ പിൻവലിച്ചാൽ ഭരണം പോകുമെന്നുറപ്പാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് അതൊരു തിരിച്ചടിയാകരുത് എന്ന് കരുതിയാണ് സി പി ഐ മിണ്ടാതിരുന്നത്. മാത്രമല്ല, തൃശൂരിൽ സി പി ഐയുടെ സുനിൽകുമാറായിരുന്നു സ്ഥാനാർത്ഥിയും. എന്നാൽ ഇന്ന് അവർ നിലപാട് കടുപ്പിച്ചിരിക്കുന്നു. തൃശൂർ മേയർ എം കെ വർഗീസിനെതിരെ സി പി ഐ രംഗത്ത് വന്നു. മേയറുടെ നിലപാടുകൾ തൃശൂരിലെ പരാജയത്തിന് കാരണമായി എന്നും അദ്ദേഹം സ്ഥാനമൊഴിയണമെന്നും സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി വത്സരാജ് തന്നെ വ്യക്തമാക്കിയതോടെ കാര്യങ്ങൾ ഗൗരവത്തോടെയാണ് ഇടതുമുന്നണി കാണുന്നത്. രൂക്ഷ വിമർശനമാണ് വത്സരാജ് മേയർക്കെതിരെ ഉന്നയിച്ചത്. മേയറുടെ ബി ജെ പി അനുകൂല നിലപാട് പ്രതിഷേധാർഹമാണെന്നും ആ നടപടി ശരിയല്ലെന്നും പറഞ്ഞ വത്സരാജ് മുൻ ധാരണ പ്രകാരം സ്ഥാനം രാജിവെച്ച് മുന്നണിയിൽ തുടരാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. തൃശൂരിലെ പരാജയത്തിന് ഒരു കാരണം മേയറുടെ നിലപാടുകളാണെന്ന് പറഞ്ഞ വത്സരാജ് തുടർ നടപടികൾ മേയറുടെ നിലപാടറിഞ്ഞ ശേഷം ഉണ്ടാകുമെന്നും അറിയിച്ചിരിക്കുന്നു. അതിനിനി കൂടുതൽ കാത്തു നിൽക്കാനാവില്ല എന്നതാണ് സി പി ഐയുടെ നിലപാട്. എന്നാൽ സി പി ഐ നടത്തിയ ഈ രാജി ആവശ്യം താൻ അറിഞ്ഞിട്ടില്ല എന്നാണ് മേയർ പറഞ്ഞിരിക്കുന്നത്. അത് ഉരുണ്ടുകളിയുടെ ഒരു ഭാഗമാണ്. സി പി ഐയെ പരിഹസിക്കുന്ന തരത്തിൽ മേയർ പലപ്പോഴും പ്രസ്താവന ഇറക്കാറുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് തൃശൂരിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ സുരേഷ് ഗോപിയെ പ്രശംസിച്ചുകൊണ്ട് മേയർ വീണ്ടും രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കവേ ബി ജെ പിയിൽ പോകുമോ എന്ന ചോദ്യത്തിന് താൻ സി പി എമ്മിനൊപ്പം എന്നാണ് പറഞ്ഞത് മേയർ. വലിയ പ്രതീക്ഷയിലാണ് സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തത് എന്നും വികസനം നടത്താൻ തയ്യാറായാൽ കൂടെ നിൽക്കേണ്ടേ എന്നും മേയർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയാണ് സി പി ഐയെ കൂടുതൽ ചൊടിപ്പിച്ചത്. നരേന്ദ്രമോദിയും പിണറായിയും തമ്മിലുള്ള ഒരു ഡീലാണ് തൃശൂരിൽ നടന്നത് എന്ന വ്യാപക പ്രചരണം നടക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപിയോട് ഒരു ഇടതുമുന്നണി മേയർ പോലും ഒപ്പം നിന്നു എന്ന് തെളിഞ്ഞതോടെ സി പി ഐ കടുത്ത തീരുമാനത്തിലേക്ക് കടക്കും എന്ന സൂചനയാണ് ലഭിക്കുന്നത്. സി പി ഐ അവരുടെ മൂന്ന് പേരുടെ പിന്തുണ പിൻവലിച്ചാൽ പിന്നെ ഒരു രക്ഷയുമില്ല. ഇപ്പോൾ ഇടതുപക്ഷവും സ്വതന്ത്രരും എല്ലാവരും ചേർന്ന് ഇരുപത്തിയഞ്ച് അംഗങ്ങളുടെ പിന്തുണ മാത്രമേ ഇടതുപക്ഷത്തിനുള്ളൂ. എന്നാൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഇരുപത്തിനാല് സീറ്റുകളാണ് തൃശ്ശൂരിലുള്ളത്. മൂന്ന് കുറഞ്ഞാൽ കോൺഗ്രസ് സുഖസുന്ദരമായി കോർപ്പറേഷൻ ഭരിക്കും. അതുകൊണ്ട് സി പി ഐ എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.